MASALA BOND ഇടപാടിലെ ഫെമ നിയമലംഘനം ചോദ്യം ചെയ്തുള്ള ED സമൻസ് അത് അയച്ചത് ചോദ്യം ചെയ്ത് കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജികൾ പരിഗണിക്കുന്ന സാഹചര്യമുണ്ടല്ലേ? ഫ്രഷ് സമൻസ് അയച്ചത് കിഫ്ബി നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണെന്നാണല്ലോ ED നൽകിയ പ്രാഥമിക വിശദീകരണം. ഇന്ന് ആ വിഷയത്തിൽ വീണ്ടും വിശദീകരണം നൽകുന്നുണ്ട് ED ഹൈക്കോടതിക്ക്. എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, തോമസ് ഐസക് ആണെങ്കിലും കിഫ്ബി ആണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിലേക്ക് എത്താതെ അതിനെ കോടതിയിൽ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു നടപടികളുമായി തുടർന്നു പോവുകയായിരുന്നു പല ഘട്ടങ്ങളിലും. ഇതിനു മുമ്പ് സമൻസ് വന്നപ്പോൾ തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ 12-ാം തീയതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരിക്കൽ കൂടി നൽകിയ നോട്ടീസ് എന്ന് പറയുന്നത് 6-ാം തവണ നൽകിയിരിക്കുന്ന നോട്ടീസാണ്. എന്നാൽ ഇതുവരെ തോമസ് ഐസക് മുൻ ധനമന്ത്രി ഒരിക്കൽ പോലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായിട്ടില്ല. പ്രധാനമായും ഈ മസാല ബോണ്ട് ഇടപാടിലെ ഫെമ ലംഘനങ്ങളാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. 2000 കോടിയിലധികം രൂപ സമാഹരിച്ചത് മസാല ബോണ്ടിലൂടെ സമാഹരിച്ചത് അത് നിയമവിരുദ്ധമാണ്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള നടപടികളാണ് അത് ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കാരണം തോമസ് ഐസക് തന്നെ അവകാശപ്പെട്ടത് തന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു ആലോചന ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ തന്റെ വലിയ ഒരു നീക്കമായി അതിനെ പല ഘട്ടങ്ങളിലും കാണുകയും എല്ലാം ചെയ്തിരുന്നു. ആ തോമസ് ഐസക്കാണ് പിന്നീട് അതൊരു കൂട്ടായ ഉത്തരവാദിത്തമാണ്, തനിക്ക് മാത്രം അതിൽ പങ്കില്ല, മന്ത്രിസഭ അടക്കമെടുത്ത തീരുമാനങ്ങളാണ്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കിഫ്ബിയാണ് മറുപടി പറയേണ്ടത്. കിഫ്ബി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്താൽ തന്നെ അല്ലെങ്കിൽ അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇതിലെ ഫെമ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരും, തന്നെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഡോക്ടർ തോമസ് ഐസക് പല ഘട്ടങ്ങളിലും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ തവണ കോടതി ഈ ഒരു കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ആദ്യം കിഫ്ബിയുടെ ഉദ്യോഗസ്ഥർ ഹാജരാകട്ടെ, അതിനുശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമെങ്കിൽ ഡോക്ടർ തോമസ് ഐസക്കിലേക്ക് എത്താമെന്നും സമൻസ് നൽകി വിളിച്ചു വരുത്താമെന്നും വ്യക്തമാക്കിയത്. എന്നാൽ കിഫ്ബി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിന് ശേഷം ഇക്കഴിഞ്ഞ 12-ാം തീയതി നൽകിയ ഹർജിയിലും ഇതുപോലെ തന്നെ ഹാജരാകാതെ മാറി നിൽക്കുകയായിരുന്നു. അതിൽ കോടതിയുടെ പരിഗണനയിലാണ് ഈ കേസ് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അതായത് 18-ാം തീയതി ഈ കേസ് പരിഗണിക്കുന്നു ഹൈക്കോടതി, ഈ ഒരു സാഹചര്യത്തിൽ താൻ ഹാജരാകുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് അവിടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കുകളിലേക്ക് മാറുകയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ ഹാജരാകാതിരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ED വ്യക്തമാക്കുന്നത് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ അത് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, അത് സംബന്ധിച്ച വിവരങ്ങൾ ഇന്ന് കോടതിക്ക് കൈമാറുകയും ചെയ്യും. കാരണം കിഫ്ബി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, എന്നാൽ അതുകൊണ്ട് അന്വേഷണം പൂർത്തിയാക്കാൻ കഴിയില്ല. തോമസ് ഐസക്കിന് വലിയ തോതിലുള്ള പങ്കാളിത്തമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുക പ്രധാനമാണ്. മാത്രമല്ല കിഫ്ബിയുമായി ബന്ധപ്പെട്ടും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം കിഫ്ബി ഉദ്യോഗസ്ഥരിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പലരും ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. കിഫ്ബിയുടെ തുടർന്നുള്ള ഉദ്യോഗസ്ഥരെ മാത്രമാണ് ഹാജരാകാൻ വേണ്ടി അനുവദിച്ചിരുന്നതല്ല കിഫ്ബി പറഞ്ഞയച്ചിരുന്നത്. സ്വാഭാവികമായും ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കണം, തോമസ് ഐസക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കണം എന്ന കാര്യം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി എന്ത് നിലപാടെടുക്കും? കാരണം നേരത്തെ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത് അന്വേഷണവുമായി സഹകരിക്കുകയല്ലേ വേണ്ടത് എന്ന് പല സമയങ്ങളിലും അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക്കിനോടും ഒപ്പം തന്നെ കിഫ്ബിയോടും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. കാരണം പ്രാഥമികമായ അന്വേഷണമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. അതിന്റെ വിവരശേഖരണം അടക്കം തുടർ നടപടികളിലേക്ക് അവർക്ക് കടക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് അന്വേഷണവുമായി സഹകരിക്കുന്നില്ല, എന്തുകൊണ്ട് അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നു, അന്വേഷണത്തിന് ഒപ്പം സഹകരിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്ന് മാത്രമല്ല, ഈ രേഖകൾ നിങ്ങളോട് വീണ്ടും അവർ ആവശ്യപ്പെടുന്ന രേഖകൾ അത് ഒരിക്കൽ നൽകിയ രേഖകളാണ് എങ്കിൽ അക്കാര്യം പറഞ്ഞുകൊണ്ട് ഒരു മറുപടി നൽകുകയാണ് വേണ്ടത്. മറിച്ച് ആവശ്യപ്പെട്ട രേഖകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടത് എന്ന കാര്യം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ കോടതി കേസ് പരിഗണിക്കുന്നതിനിടയിൽ 12-ാം തീയതി ലഭിച്ച സമൻസ് അത് ചില ചോദ്യങ്ങളും ഹൈക്കോടതി ഉയർത്തിയിരുന്നു.
യെസ്,
കാരണം കോടതിയിൽ കേസ് നിലനിൽക്കുന്നു, അതിനിടയിലാണ് 12-ാം തീയതി വീണ്ടും നോട്ടീസ് വന്നത് എന്ന കാര്യം.
അതെ, ആ ഒരു സമൻസിന്റെ കാര്യത്തിൽ കിഫ്ബി നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ ഫ്രഷ് സമൻസ് എന്നുള്ള പ്രാഥമിക വിശദീകരണമാണ് ED നൽകിയത്. ഇന്ന് വീണ്ടും ഹൈക്കോടതി ഇഡിയോട് വിശദീകരണം ചോദിക്കുന്ന സാഹചര്യം. ജിജീഷാണ് വിശദമായി കോടതികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൊച്ചിയിൽ നിന്ന് നൽകിക്കൊണ്ടിരുന്നത്.